Hi hello friends, welcome to Abhisree vlog. എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നത് ഉത്രാഘണ്ടിലെ ധാരാലി എന്ന ഗ്രാമത്തിൽ നടന്ന മേഘവിസ്ഫോടനത്തിനെ പറ്റിയുള്ള ഒരു വീഡിയോയാണിത്. അത് നടന്ന സമയത്ത് ഞങ്ങളുടെ ഫോണിൽ കുറച്ച് വീഡിയോസൊക്കെ വന്നായിരുന്നു. അതെല്ലാം കൂടെ ചേർത്ത് ഞാൻ ഒരു വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ആരംഭത്തിൽ നിങ്ങൾ കണ്ടു കാണുമ്പോൾ ഹെലികോപ്റ്റർ ആകാശത്ത് പോകുന്നത്. ഇവിടെ ഇപ്പോൾ ഹെലികോപ്റ്റർ വഴിയുള്ള ഗതാഗത മാർഗം മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ റോഡൊന്നും ക്ലിയർ അല്ല. റോഡൊക്കെ പോയി, റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞ് പോയത് കൊണ്ട് ഇപ്പം ബെയിലി ബ്രിഡ്ജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിനെ തന്നെ വിശ്വസിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ ഭയാനകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഞങ്ങൾ വീഡിയോയിൽ കണ്ടത്. നമ്മുടെ വയനാട്ടിൽ നടന്ന അതേ രീതിയിലുള്ള ഭീതി പരത്തുന്ന തരത്തിലുള്ള വീഡിയോസാണ് കണ്ടത്. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ഒരു ഗ്രാമത്തിനെ തന്നെ ഇല്ലാതാക്കിയ ഒരു വൻ ദുരന്തം തന്നെയായിരുന്നു ഇത്. ഈ നടക്കുന്ന സമയത്ത് നശിച്ചത് ഒരു വലിയ മാർക്കറ്റാണ്. മാർക്കറ്റ്, അതിനടുത്തുള്ള കുറച്ച് ഹോം സ്റ്റേകൾ, പിന്നെ വീടുകൾ, പിന്നെ ഒരു പട്ടാള ക്യാമ്പുണ്ടായിരുന്നു. ആ ക്യാമ്പിന്റെ കുറച്ച് ഭാഗം മുഴുവനായിട്ട് നഷ്ടപ്പെട്ടു. ആ ഭാഗത്തിരുന്ന ഒരു 10 പേരെ കാണാനില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നാശനഷ്ടങ്ങൾ വിതച്ച ഒരു വലിയ ഒരു ദുരന്തം തന്നെയായിരുന്നു ധരാലിയിലുള്ള ഈ സംഭവം. പിന്നെ പറയുകയാണെങ്കിൽ കണ്ടില്ലേ, വെള്ളം കുത്തി ഒഴുകുന്ന കണ്ടില്ലേ? ഇതെല്ലാം ഈ സ്ഥലത്തെല്ലാം ഞങ്ങൾ പോയ സ്ഥലങ്ങളാണ്. ഞങ്ങൾ ഒരു മെയ് മാസത്തിൽ ഇവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലിരുന്ന് ഞങ്ങൾ ഗംഗോത്രിയിൽ പോയ സമയത്ത് കണ്ട സ്ഥലങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അപകടം നടന്ന സ്ഥലങ്ങൾ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു പേടി തോന്നി. നമ്മൾ പോയി കണ്ട സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു പേടി തോന്നി. ഒരുപാട് ചെളിയും മണ്ണും എല്ലാം കൊണ്ട് നിറഞ്ഞ് ആ ഒരു വലിയ ഒരു ഗ്രാമത്തിനെ തന്നെ ഇല്ലാതാക്കിയ ഒരു വലിയ ഒരു അപകടം തന്നെയായിരുന്നു ഈ ധരാലിയിലുള്ള ഈ മേഘവിസ്ഫോടനം.
ഈ സമയത്ത് ഇവിടെ നിന്ന് വന്നു കൂടിയ എല്ലാ വേസ്റ്റുകളും വന്നതെല്ലാം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഗംഗാനദി അങ്ങ് അറ്റം വരെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ഒഴുകി വന്നത് ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള നദിയിൽ കൂടെയാണ്. ഞങ്ങളെല്ലാം അത് പോയി നോക്കിയായിരുന്നു. കണ്ടിട്ട് ഭയങ്കര ഒരു നെഞ്ചിനെ ഉലപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളായിരുന്നു. ഭയങ്കര കഷ്ടം, സങ്കടം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയ നിമിഷമായിരുന്നു അത്. കാര്യം ഒരുപാട് വീടിൻ്റെ മേൽക്കൂരകളും പിന്നെ അവിടുത്തെ വേസ്റ്റുകളൊക്കെ പോകുന്ന കണ്ടു. പക്ഷേ മനുഷ്യരെ ഞാൻ കണ്ടില്ല. മനുഷ്യരെ ഒന്നും കിട്ടൂല. കാര്യം അവിടുത്തെ ഈ നദിയുടെ ആരംഭം മുതൽ അവസാനം വരേക്കും ഫുള്ളായിട്ട് കല്ലുകളായതുകൊണ്ട് തന്നെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. പിന്നെ 2-3 നില കെട്ടിടങ്ങൾ വരെ ഇടിഞ്ഞ് താന്നതുകൊണ്ട് ഇനിയും അതിനകത്തുള്ള മനുഷ്യരെ ഇതുവരെയും വീണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് വലിയൊരു മാർക്കറ്റായിരുന്നു. മാർക്കറ്റ് ഫുള്ളും എടുത്തുകൊണ്ട് പോയി. മാർക്കറ്റും ഒരു ടെമ്പിളൊക്കെ ഉണ്ടായിരുന്നു. ആ ടെമ്പിളെല്ലാം പോയി. ഞങ്ങൾ ഗംഗോത്രിയിൽ പോയ സമയത്ത് ഈ സ്ഥലത്ത് നിർത്തിയാണ് മക്കൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു വിഷമമായിരുന്നു. ഒരു വലിയ 3 നില കെട്ടിടം മൊത്തമായിട്ട് മണ്ണിൻ്റെ അടിയിൽ താഴ്ന്നു പോകണമെങ്കിൽ എന്തുമാത്രം മണ്ണടിഞ്ഞു കൂടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കാണുമ്പോഴേ മനസ്സിലാവും. അത്രമാത്രം മനസ്സിനെ വിഷമിപ്പിച്ച, ചിന്തിപ്പിച്ച ഒരു വലിയ ഒരു ദുരന്തം തന്നെയാണ് ധരാലിയിലേത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഞാൻ കണ്ട കുറച്ച് കാര്യങ്ങൾ, എനിക്ക് വന്ന കുറച്ച് വീഡിയോസ് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപാട് ഭൂചലനങ്ങൾ വരുന്ന സ്ഥലമാണ്. ഞങ്ങൾ വന്നതിന് ശേഷം ഒരു 4 പ്രാവശ്യം ഭൂമികുലുക്കം ഇവിടെ ഉണ്ടായി. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thanks for watching.